ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ലോകരാഷ്ട്രങ്ങൾ പക്ഷം ചേരുന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിലായി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിപ്പോൾ ലോക മീഡിയകളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. പറയുന്ന കാര്യം, ഇറാന്റെ ആത്മീയ നേതാവിനെ കൊലപ്പെടുത്തും എന്നുള്ളതും തങ്ങളുടെ തോപ്പ് തോക്കിൻ്റെ മുനമ്പിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത് എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് ഇറാന് നൽകിയിരുന്നു, അല്ലെങ്കിൽ ലോകത്തോട് അദ്ദേഹം പറഞ്ഞിരുന്നു, വേണ്ടി വന്നാൽ കൊലപ്പെടുത്തും എന്ന തരത്തിലാണ്. അതിന് മറുപടി പറഞ്ഞത് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. അന്തർദേശീയ തലത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റിനെ പ്രതിരോധത്തിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞു, പാൻഡോറയുടെ പെട്ടി തുറക്കുന്ന പോലെയായിരിക്കും ഈ ഇറാന് നേരെ ഉണ്ടായി ഉണ്ടാവുന്ന അമേരിക്കയുടെ ആക്രമണം അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആക്രമണം എന്ന തരത്തിൽ. അപ്പോൾ അത് വ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്തു. ഗൂഗിളിലൊക്കെ വലിയ രീതിയിൽ ചർച്ച നടത്തിയത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, എന്താണ് പാൻഡോറയുടെ പെട്ടി എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു വിവർത്തനം പറയുന്ന സമയത്ത് ഗ്രീ ഗ്രീക്ക് പുരാണത്തിലെ ഒരു ജീവനുള്ള കഥ എന്നുള്ള രീതിയിലാണ് അതിനെക്കുറിച്ച് വ്യാഖ്യാനങ്ങളൊക്കെ കൊടുക്കുന്നത് എഴുത്തുകാർ. ഒരു കഥയുടെ ഒരു കഥയും ഒരു കഥാപാത്രവുമാണ് പാൻഡോറയുടെ പെട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് അത് ഗ്രീക്ക് പുരാണത്തിൽ പരാമർശിക്കപ്പെട്ടതാണ്. അതിന് പറയുന്ന കാര്യം, ഒരു സ്ത്രീയാണ് ഇതിനെ ഉദ്ദേശിക്കുന്നത്. ആ സ്ത്രീയുടെ അടുത്തൊരു പെട്ടി കിട്ടുന്നു, ആ പെട്ടി തുറക്കരുത് എന്നുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. അത് തുറന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ അല്ലെങ്കിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാവും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് തുറക്കപ്പെട്ടു എന്നുള്ളതാണ്. ജിജ്ഞാസയാണ്. അപ്പോൾ ഒരു പെട്ടി തുറക്കരുത് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് മനുഷ്യരത് തുറന്നു നോക്കും, എന്താണ് അതിനുള്ളിലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ തുറക്കപ്പെട്ടു എന്നുള്ളതാണ്. തുറക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് അതിൻ്റെ മുന്നേ പിന്നീടുള്ള അതിൻ്റെ വിവരണത്തിൽ ഇങ്ങനെ പറയുന്നു: യുദ്ധം, പട്ടിണി, ദാരിദ്ര്യം, ദുഃഖം, രോഗം, വെല്ലുവിളി, പ്രകൃതി ദുരന്തങ്ങൾ. അത് ഈ പല രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്ന ഭൂമി കുലുക്കമായിട്ടും കൊടുങ്കാറ്റായിട്ടും പേമാരിയായിട്ടും അങ്ങനെ പിന്നീട് മാറാവ്യാധികൾ, അത്ര നാശകൂശമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഈ പെട്ടി തുറക്കപ്പെട്ടാൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലും അതിന് സാമ്യത ഉള്ള രീതിയിലുമാണ് യഥാർത്ഥത്തിൽ റഷ്യയുടെ പുടിൻ ഈ അമേരിക്കയുടെ പ്രസിഡന്റിനോട് പറഞ്ഞിരിക്കുന്നത്. പാൻഡോറയുടെ പെട്ടി തുറക്കുന്ന പോലെയായിരിക്കും യഥാർത്ഥത്തിൽ ഇറാൻ്റെ പ്രസിഡന്റിനെ വധിച്ചാൽ എന്ന് പറയുമ്പോൾ, ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇറാനോടൊപ്പം പക്ഷം ചേർന്ന് കൊണ്ടാണ് റഷ്യ പറഞ്ഞത് എന്നുള്ള കാര്യം കൃത്യമാണ്. ലോക രാഷ്ട്രീയത്തിലൊക്കെ ഇപ്പോൾ രണ്ട് പക്ഷത്തിലേക്ക് കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥിതി വളരെ കൃത്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിലേക്ക് ചേർന്ന് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ റഷ്യ, ചൈന, കൊറിയ പോലുള്ള രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ ഇറാനിലേക്ക് ചേർന്നിരിക്കുന്നു. രണ്ട് പക്ഷത്തേക്ക് യഥാർത്ഥത്തിൽ ചേരുന്ന സമയത്ത് ഇത് മറ്റൊരു യുദ്ധത്തിൻ്റെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം എന്ന് പറയുന്നത്, റഷ്യയോട് ആയുധങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ചോദിക്കപ്പെട്ടു.
അത് അദ്ദേഹം പറഞ്ഞ മറുപടി, ആയുധം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഇറാൻ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ചരക്ക് വിമാനങ്ങൾ ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. അതിലെന്താണ് വസ്തുക്കൾ എന്ന് പറഞ്ഞിട്ടില്ല, എന്നാൽ ആയുധമാണ് എന്ന് പിന്നെ പല അഭിപ്രായങ്ങളും പറഞ്ഞു. ഇറാനിലേക്ക് ഇറങ്ങിയതും ഇറാനിൽ നിന്ന് ഉയർന്നതും അതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവുമില്ല. പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വിവരമാണുള്ളത്. അപ്പോൾ ചൈനയുടെ കാര്യങ്ങളും അതോടൊപ്പം തന്നെ റഷ്യയുടെ കാര്യങ്ങളും ഏറെക്കുറെ ചേർന്ന് നിൽക്കുകയാണ് ഇറാനോടൊപ്പം എന്നുള്ള കൃത്യമാണ്. കൊറിയ ഇപ്പോൾ ഇന്നൊരു പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇസ്രായേലിൻ്റെ നടപടി കടുത്ത ഭാഷയിൽ അപലപിക്കുന്നു, തെറ്റായിരിക്കുന്ന പ്രവൃത്തി എന്ന് മാത്രമല്ല, കുറച്ചുകൂടി നല്ല കുറച്ചുകൂടി കനമുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തെമ്മാടിത്ത പ്രവൃത്തി എന്നുകൂടിയാണ്. ഒരു രാജ്യത്തിൻ്റെ സ്വതന്ത്ര റിപ്പബ്ലിക്കായിരിക്കുന്ന ഒരു രാജ്യത്തിന് നേരെ മറ്റൊരു രാജ്യം ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ആണവായുധത്തിൻ്റെ വിഷയമാണ് പറയുന്നതെങ്കിൽ ഈ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവായുധം ഉണ്ടല്ലോ. ആണവായുധമുള്ള ഒരു രാജ്യം ആണവായുധം നിർമ്മിക്കും എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. സഹായമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വേണ്ടി വന്നാൽ എന്ന വാക്ക് പറഞ്ഞ് അവിടെ നിർത്തി എന്നാണ് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ ഇവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന അല്ല അമേരിക്ക ഉദ്ദേശിക്കുന്ന തരത്തിൽ വളരെ എളുപ്പത്തിൽ കീഴടക്കിക്കൊണ്ട് ഇറാന്റെ അത് ആ ഭീഷണി ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാം എന്നുള്ളത് യഥാർത്ഥത്തിൽ നടക്കില്ല എന്നുള്ളതാണ് കാര്യം. പല രാജ്യങ്ങളും ഇപ്പോൾ ഇറാന് വേണ്ടി രംഗത്ത് വരികയും രംഗത്ത് വരിക മാത്രമല്ല കൃത്യമായ രീതിയിൽ നിലപാട് പറയുകയും ചെയ്തിരിക്കുന്നു. റഷ്യയും ഇറാനും തമ്മിലൊക്കെ വലിയ സൗഹൃദ ബന്ധമാണ്. അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ളതാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കടന്നു പറയുകയാണെങ്കിൽ ഇറാഖ് ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഇറാനോടൊപ്പം ചേർന്ന് നിന്ന രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ, ഇപ്പോഴത്തെ റഷ്യ. അന്ന് അമേരിക്ക സഹായിച്ച രാജ്യം, ഇറാഖിനെ സഹായിച്ച രാജ്യം അമേരിക്കയായിരുന്നു. അപ്പോൾ അമേരിക്ക ഇറാഖിനോടൊപ്പം സോവിയറ്റ് യൂണിയൻ ഇറാനോടൊപ്പം ചേർന്ന് നടത്തിയ യുദ്ധമാണ് ഇറാൻ ഇറാഖ് യുദ്ധം. എട്ട് വർഷം യുദ്ധം ചെയ്തു, പത്ത് ലക്ഷം ആൾക്കാരെങ്കിലും മരണപ്പെട്ടു എന്നതാണ് കണക്ക്. പക്ഷെ ഒടുവിൽ യുദ്ധം തുടങ്ങിയ ഇറാഖ് തന്നെ യുദ്ധം തീർത്താൻ വേണ്ടിയിട്ട് മധ്യസ്ഥ ശ്രമത്തിൽ നടന്നു എന്നുള്ളതാണ് പ്രത്യേകത. സാമ്പത്തിക രംഗത്തൊക്കെ വലിയ തകർന്നിരിക്കുന്ന, സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമില്ലാത്ത ആ കാലത്ത് പോലും ഇറാഖ് എന്ന് പറയുന്ന സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള എല്ലാവിധ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ പിന്തുണയുമുള്ള ആ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്ത് അതിജീവിച്ചു എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. സമാന രീതിയിൽ ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ ശക്തിയുള്ള രാജ്യമാണ്, സൈനികപരമായിരിക്കുന്ന വലിയ ബലമുണ്ട്, ഈ പറയപ്പെട്ട ആയുധങ്ങളെക്കുറിച്ചൊക്കെ വലിയ പരീക്ഷണം നടത്തുകയും നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിർമ്മാണ സംവിധാനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. മിസൈലേക്ക് തൊടു ഇസ്രായേലിലേക്ക് മിസൈൽ തൊടുത്ത് വിടുന്നതിനനുസരിച്ച് നഷ്ടപ്പെട്ടു പോകുന്ന മിസൈലിന് പകരമായ രീതിയിൽ ഇറാന്റെ ഫാക്ടറിയിൽ വെച്ച് അതേ മിസൈലുകൾക്ക് നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്ന റിപ്പോർട്ട് ഇതിനിടയിലൊക്കെ പുറത്തു വന്നതാണ്. കാര്യം എന്ന് പറയുന്നത് അതിനെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ആദ്യഘട്ടത്തിൽ നടത്തുക. അതായത് അയൺ ഡോം പോലെയുള്ള സംവിധാനത്തെ ഏറ്റവും ശക്തി കുറഞ്ഞ സാമ്പത്തികപരമായി വലിയ മുതൽ മുടക്കില്ലാത്തതിനെ അയച്ചു വിട്ടുകൊണ്ട് പരീക്ഷണം നടത്തുകയും അങ്ങനെ അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഈ വരുന്നതിനിടയിലായിട്ട് ശക്തിയുള്ള മിസൈലിനെ കടത്തിവിടുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇറാൻ ചെയ്യുന്നത്. അതേറെക്കുറെ വിജയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പം നൂറോളം മിസൈലുകൾ വരുന്ന സമയത്ത് അഞ്ചോ പത്തോ ശക്തമായിരിക്കുന്ന മിസൈൽ മാത്രമാണ് വീഴാൻ വേണ്ടിയിട്ട് ഇറാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ അഞ്ചോ ആറോ സാധാരണഗതിയിൽ വീഴാറുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പരാജയപ്പെടുത്താൻ സാധിക്കാത്ത വിധം വലിയ രീതിയിലുള്ള പ്രതിരോധം ഇറാൻ ഉണ്ടാക്കുന്ന സമയത്ത് ലോകം ചർച്ച ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ ഇറാനും ഇറാൻ്റെ ചരിത്രം, അതിൻ്റെ സംഭവങ്ങളും അതിൻ്റെ ഭരണാധികാരികളെ കുറിച്ചൊക്കെ ലോകം ഒന്നുകൂടി വിശകലനം ചെയ്തുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പഠിച്ച ഇസ്രായേലിനെ കുറിച്ചാണ്, അതിൻ്റെ ശക്തി, അതിൻ്റെ മഹത്വം, അതിൻ്റെ നിർമ്മിതികൾ, പ്രതിരോധ സംവിധാനങ്ങൾ, ലോകത്തിൻ്റെ മേലെയുള്ള സ്വാധീനങ്ങൾ, സാമ്പത്തിക ഉയർച്ചകൾ, ജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, അങ്ങനെ ഈ ജൂത വിഭാഗം, ജൂത പൗരൻ എന്നൊക്കെ പറയുന്ന സമയത്ത് മറ്റുള്ളവരൊക്കെ പേടിക്കുന്ന തരത്തിലായിരുന്നു സംവിധാനങ്ങൾ. ഇന്നതൊക്കെ പോയി മറിഞ്ഞിരിക്കുന്നു. ജൂത വിഭാഗങ്ങൾ അവരുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കടുത്ത ഭീഷണിയിലാണ് എന്നുള്ളതും ലോക രാഷ്ട്രങ്ങൾ ചെതറിക്കിടക്കുന്ന ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അതാത് രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വിമർശകരിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടി രാജ്യത്തിൻ്റെയോ അല്ലെ എംബസിയുടെ സഹായം തേടേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് എന്നുകൂടിയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.